ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ നമ്മളൊരു നല്ലവണ്ണം വലിപ്പം കൂടുതലുള്ള കണ്ടോ ഒരു ഇതുപോലുള്ളൊരു ചുരിദാറിനെ, ലൈനിങ് ചുരിദാറാണ്. ആ ഒരു ചുരിദാറിനെ ഈ ഒരു അളവിലേക്ക് നമുക്ക് സെറ്റ് ചെയ്തെടുക്കുന്നതാണ് കാണിച്ചു തരുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു ടോപ്പിൻ്റെ അളവൊക്കെ കണ്ടു നിങ്ങൾ, അതായത് ബോഡി അളവ് തന്നെ നമുക്കിവിടെ ഒരു സൈഡ് മാത്രം ഒന്ന് ചെക്ക് ചെയ്താൽ പോലും നമുക്കിവിടെ ഒരു 3 ഇഞ്ചിൽ കൂടുതൽ നമുക്കിവിടെ വീഴ്ത്ത് കൂടുതലുണ്ട് കണ്ടോ. ഒരു സൈഡിൽ തന്നെ നമുക്കിവിടെ ടോട്ടൽ ഒരു 6 ഇഞ്ചോളം ലൂസ് നമുക്ക് ബോഡി പാർട്ടിലുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഷോൾഡറൊക്കെ കൂടുതലാണ്. അതുപോലെ തന്നെ സ്ലീവിൻ്റെ ലെങ്ത്തും സ്ലീവൊക്കെ നമുക്കിത് കൂടുതലാണുള്ളത്. അപ്പോൾ ഈ ഒരു അളവിലേക്ക് നമ്മൾ ഈ ഒരു ചുരിദാറിനെ മാറ്റിയെടുക്കുന്നതാണ് നമ്മൾ കാണിച്ചു വരുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ ആദ്യം നമ്മുടെ ഇതിൻ്റെ സ്ലീവ് നമുക്കിവിടെ നിന്ന് അഴിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു സ്റ്റിച്ചിൽ നിന്ന് സ്ലീവ് നമ്മൾ അഴിച്ച് മാറ്റുകയാണ്. അത് നമുക്ക് റെഡിമെയ്ഡ് ടോപ്പൊക്കെ ആകുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഈ ഒരു സ്റ്റിച്ചൊക്കെ അഴിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് ഈ ഒരു സ്ലീവ് നമ്മൾ അഴിച്ചെടുക്കുകയാണ് കണ്ടോ. കാരണം നമുക്ക് ഷോൾഡറൊക്കെ കട്ട് ചെയ്ത് മാറ്റേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്കിവിടെ നിന്ന് രണ്ട് സ്ലീവും നമ്മൾ അഴിച്ചെടുത്തു കണ്ടോ. രണ്ട് സ്ലീവും നമ്മൾ അഴിച്ചെടുത്തു. നമുക്കിനി ഇതുപോലെ കിട്ടും. ഇനി നമ്മൾ നമ്മുടെ അളവ് ചുരിദാറിനെ ഇതിൻ്റെ മുകളിൽ ഇതുപോലെ കറക്റ്റ് ചെയ്ത് വെക്കുക കേട്ടോ. സെൻറ്റർ ഭാഗം കറക്റ്റ് ചെയ്ത് വെച്ച് ഷോൾഡറിൻ്റെ ഭാഗത്തൊക്കെ നമുക്ക് കറക്റ്റായിട്ട് തന്നെ ഇതുപോലെ വെച്ച് കൊടുക്കുക. അതുപോലെ തന്നെ നമുക്ക് സൈഡ് വശം രണ്ട് ഭാഗത്തും ഒരേപോലെ വരുന്ന രീതിയിൽ ഈ ഒരു അളവ് ചുരിദാറിനെ ഇതിൻ്റെ മുകളിലേക്ക് കറക്റ്റായിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കുക കണ്ടോ. ഇതുപോലെ വെച്ച് കൊടുത്ത് നമുക്ക് ആദ്യം നമുക്കിവിടെ ഷോൾഡറിൻ്റെ ഭാഗമൊക്കെ ഒന്ന് കറക്റ്റ് ആയിരിക്കണം. എന്നിട്ട് നമുക്ക് ഈ ഒരു ഓപ്പൺ വരുന്ന ഭാഗമില്ലേ, ആ ഒരു ഭാഗത്ത് നമുക്കൊരു മാർക്ക് കൊടുക്കുക. നമ്മുടെ അളവ് ചുരിദാറിനനുസരിച്ച് നമുക്കിതുപോലൊരു മാർക്കിംഗ് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഈ ഒരു ഷേപ്പില്ലേ, ആ ഒരു ഷേപ്പിനനുസരിച്ച് ഇതുപോലൊന്ന് വരച്ചു കൊടുക്കുക കേട്ടോ. രണ്ട് സൈഡും ഒരേ അളവിൽ വരണം, അത് നിങ്ങൾ ശ്രദ്ധിച്ച് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ കറക്റ്റായിട്ട് മാർക്ക് ചെയ്തെടുക്കുക കണ്ടോ. അപ്പോൾ നമ്മളിവിടെ ബോഡി അളവ് നമ്മൾ മാർക്ക് ചെയ്തു. ഇനി നമുക്കിവിടെ ലെങ്ത്ത് നമുക്ക് കറക്റ്റാണ്. എന്നാൽ നമുക്കിവിടെ സ്ലിറ്റിന് ശേഷം വരുന്ന താഴോട്ടേക്ക് ബോട്ടം ഭാഗത്തേക്ക് വരുന്ന അളവിൽ നമുക്ക് വ്യത്യാസമുണ്ട് കണ്ടോ. നമ്മുടെ അളവ് ചുരിദാറിനേക്കാൾ വീതി കൂടുതലുണ്ട്. അപ്പോൾ നമുക്കത് ഇവിടെ നമുക്ക് ആ ഒരു മാർക്കിനനുസരിച്ച് മാർക്ക് ചെയ്ത് അതിൻ്റെ കൂടെയുള്ള തയ്യൽ തുമ്പ് കൂടി വെച്ച് ബാക്കി ഭാഗം നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. അപ്പോൾ നമുക്കിവിടെ മടക്കി തയ്ച്ച ഭാഗം നമ്മൾ കട്ട് ചെയ്താൽ നമുക്കത് കറക്റ്റായിട്ട് കിട്ടും. ഇനി നമ്മൾ ഈ ഒരു ടോപ്പിനെ ഇതുപോലെ കണ്ടോ ഈ ഒരു രീതിയിൽ നമ്മൾ നേർ പകുതിയായി ഇതുപോലെ ഒന്ന് മടക്കി പിടിക്കുക. അതിനുശേഷം നമുക്ക് അളവ് ചുരിദാറിനെയും ഇതുപോലെ മടക്കി പിടിച്ച് ഈ ഒരു നെക്കിൻ്റെ വൈഡുള്ള ഭാഗമില്ല, അത് കറക്റ്റ് നമ്മൾ വെച്ച് കൊടുക്കുക. ഷോൾഡറിൻ്റെ ഭാഗം കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക. ഇതുപോലെ വെച്ച് കൊടുത്താൽ നമ്മൾ ആ ഒരു സൈഡ് മാർക്കിങ്ങില്ലേ, ആ ഒരു മാർക്ക് കറക്റ്റായിട്ട് കിട്ടും കണ്ടോ. തോളിൻ്റെ ഭാഗത്തൊക്കെ നമുക്കത് കറക്റ്റായിട്ട് കിട്ടും. നേർ പകുതി നമ്മൾ വെച്ച് കൊടുത്താലും കിട്ടും, കാരണം നമ്മൾ ആ മാർക്കിംഗ് കറക്റ്റ് ചെയ്തതാണ്.
ഇനി നമുക്കിവിടെ ഷോൾഡറിൻ്റെ അളവിന് ആ ഒരു സ്റ്റിച്ച് വരുന്നില്ലേ, ആ ഒരു സ്റ്റിച്ചിന് കറക്റ്റായിട്ടൊരു മാർക്കിംഗ് കൊടുക്കുക. കണ്ടോ, സ്ലീവ് ഫിറ്റ് ചെയ്തിട്ടുള്ള ആ ഒരു മാർക്കിൽ കൂടി കറക്റ്റായിട്ട് ഇതുപോലൊരു മാർക്കിംഗ് കൊടുക്കുക. അതിനുശേഷം നമ്മളൊരു അര ഇഞ്ച് വീണ്ടും തയ്യൽ തുമ്പ് മാർക്ക് ചെയ്യുക. ഇതുപോലെ അര ഇഞ്ച് തയ്യൽ തുമ്പ് മാർക്ക് ചെയ്തിട്ട് ആ ഒരു മാർക്കിൽ കൂടി കണ്ടോ ഈ ഒരു രീതിയിൽ കട്ട് ചെയ്തെടുക്കുക. ഈ ഒരു രീതിയിൽ കട്ട് ചെയ്തെടുത്ത് നമുക്കിവിടെ ആ ഒരു ബോഡി അളവ് മാർക്ക് ചെയ്തില്ല, ആ ഒരു മാർക്കിങ്ങിൽ നമുക്കൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിവിടെ നമ്മുടെ ഫ്രണ്ട് കൈക്കുഴി കുഴിച്ച് കട്ട് ചെയ്യണം. അതിനുവേണ്ടി നമുക്കിതുപോലെ വെച്ച് നമുക്കിവിടെ നിന്ന് ഈ ഒരു ഫ്രണ്ട് പാർട്ട് മാത്രം നിങ്ങൾക്കിത് മാർക്ക് ചെയ്തിട്ടൊക്കെ കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ കുഴിച്ച് ഒരു സൈഡ് കട്ട് ചെയ്യുന്നു. ആ ഒരു പീസിനെ നമുക്ക് രണ്ടാമത്തെ സൈഡിൽ കറക്റ്റ് വെച്ച് കൊടുത്താൽ നമുക്ക് രണ്ടാമത്തെ സൈഡിലും നമുക്ക് ആ ആം ഹോള് അതേ ഷേപ്പിൽ തന്നെ നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. യാതൊരു വ്യത്യാസവും വരില്ല, കറക്റ്റ് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മളിവിടെ കട്ട് ചെയ്ത് എടുത്തു. Arm hole, front arm hole നമ്മൾ കുഴിച്ച് കട്ട് ചെയ്തു. ഇനി നമുക്ക് ഈ ഒരു സൈഡ് വശം നമ്മൾ കട്ട് ചെയ്ത് മാറ്റുന്നില്ല, അത് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാലാണ് കട്ട് ചെയ്യുന്നത്. അപ്പോൾ നമുക്കിവിടെ ഈ ഒരു ഹിപ്പിൻ്റെ ഭാഗത്തിന് ശേഷം നമ്മൾ സ്ലിറ്റ് തയ്ച്ചിട്ടില്ലേ, ആ ഒരു ഭാഗം നമുക്ക് ആ ഒരു മടക്കി തയ്ച്ചിട്ടുള്ള ആ ഒരു പീസിന് കറക്റ്റായിട്ട് നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. ഇനി നമ്മൾ തയ്ക്കുന്ന സമയത്ത് നമുക്ക് കറക്റ്റ് അളവിൽ കിട്ടും. കണ്ടോ, നമുക്ക് എവിടെയാണോ ഓപ്പൺ വരുന്നത് ആ ഒരു ഭാഗം വരെ കട്ട് ചെയ്ത് മാറ്റി ഇവിടെ നമ്മളൊരു മാർക്കിംഗ് കൊടുക്കുന്നു. അതുപോലെ തന്നെ നമുക്ക് രണ്ടാമത്തെ സൈഡും. ഇനി നിങ്ങൾക്ക് തയ്ക്കുന്ന സമയത്ത് നമുക്ക് ആ ലൈനിങ്ങിൻ്റെ പാർട്ട് അവിടെ നിന്ന് തെന്നി മാറി വരുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ലൈനിങ് പാർട്ടും ബോഡി പാർട്ടും കൂട്ടി ഒന്ന് തയ്ച്ച് വെക്കാം. നമ്മുടെ ചുരിദാറൊക്കെ തയ്ക്കുന്നത് പോലെ തയ്ച്ച് വെക്കാം. അല്ലെങ്കിൽ നമ്മൾ ഇതുപോലെ കട്ട് ചെയ്ത് കൊടുത്താൽ മതി. കറക്റ്റായിട്ട് രണ്ട് ഭാഗത്തും നമുക്ക് ആ ഒരു മാർക്കൊക്കെ ചെയ്തു. ഇനി ഈ ഒരു സൈഡ് വശം നമ്മൾ കട്ട് ചെയ്യുന്നില്ല. ഇനി നമുക്ക് സ്ലീവ് കട്ട് ചെയ്യണം. അപ്പോൾ സ്ലീവ് കട്ട് ചെയ്യാൻ വേണ്ടി നമ്മുടെ രണ്ട് സ്ലീവിനെയും നമ്മൾ ഇതുപോലെ വെച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ സ്ലീവ്, അളവ് സ്ലീവ് നമ്മൾ വെച്ച് കൊടുക്കുന്ന സമയത്ത് ഇതുപോലെ ബോട്ടം ഭാഗം കറക്റ്റ് വെച്ച് കൊടുത്ത് നമ്മുടെ ആം ഹോളിൻ്റെ ഭാഗത്ത് കട്ട് ചെയ്തെടുക്കാൻ പാടില്ല. നമ്മൾ ആം ഹോളിൻ്റെ ഭാഗമാണ് നമ്മളിവിടെ വെച്ച് കൊടുക്കേണ്ടത് കേട്ടോ. കൈയുടെ ആ ഭാഗത്താണ് നമുക്ക് ലൂസ് കൂടുതൽ കിട്ടുക. എന്നാൽ മാത്രമേ നമുക്ക് തോൾക്കുഴി നമുക്ക് റൗണ്ട് അളവ് ആം ഹോൾ കറക്റ്റായിട്ട് കിട്ടുകയുള്ളൂ. സ്ലീവിൻ്റെ ലെങ്ത്ത് താഴെ വെച്ച് കറക്റ്റ് ചെയ്താൽ നമുക്കത് ലൂസ് ഇവിടെ കിട്ടില്ല. അപ്പോൾ നമുക്കതിനനുസരിച്ച് ഈ ഒരു ഭാഗത്ത് മാർക്ക് ചെയ്ത് തയ്യൽ തുമ്പ് മാർക്ക് ചെയ്ത് നമുക്കത് കട്ട് ചെയ്യാം. ഇനി നമുക്കിവിടെ സ്ലീവിൻ്റെ ലെങ്ത്തിൽ നിന്ന് നമുക്കിത് ഈ ഒരു പീസ് കട്ട് ചെയ്ത് മാറ്റി സ്ലീവിൻ്റെ അളവ് നമുക്കൊന്ന് കറക്റ്റ് ചെയ്യാം.
ഇനി അതുപോലെ തന്നെ നമ്മളിവിടെ നമ്മുടെ ആ ഒരു ഷേപ്പ് കട്ട് ചെയ്യുന്നതിന് മുന്നേ നമ്മുടെ ഈ ഒരു മാർക്ക് ചെയ്ത ഈ ഒരു ആം ഹോളിലെ ആ ഒരു അളവ് നമുക്ക് കറക്റ്റ് ആകുമോ എന്ന് ചെക്ക് ചെയ്ത് നോക്കണം. കണ്ടോ, നമുക്കിവിടെ കറക്റ്റ് കിട്ടുന്നത് നമുക്ക് ആ ഒരു മാർക്കിന് കറക്റ്റ് കിട്ടിയാൽ മതി. കാരണം നമ്മുടെ ബോഡി പാർട്ടിലെ തയ്യൽ തുമ്പ് കൂടുതലുണ്ട്. അത് നമ്മൾ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം കട്ട് ചെയ്യുകയാണ് ചെയ്യുക. നമ്മൾ കാണിച്ചു തരാം. ഇനി നമുക്ക് കൈയുടെ ഷേപ്പിനനുസരിച്ച് നമ്മൾ ഇതുപോലെ കട്ട് ചെയ്യുന്നു. ഇനി നമുക്ക് ഫ്രണ്ട് കൈക്കുഴി കുഴിച്ച് കട്ട് ചെയ്യേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇവിടെ നിന്ന് സ്ലീവിൻ്റെ സൈഡ് സ്റ്റിച്ച് നമ്മളൊന്ന് അയച്ചെടുത്ത് ഇതുപോലെ കറക്റ്റ് വെച്ച് കൊടുത്തതിന് ശേഷം നമ്മുടെ ഫ്രണ്ട് ഭാഗത്ത് സ്ലീവിൻ്റെ കണ്ടോ ഈ ഒരു ഭാഗത്ത് നമ്മൾ ഒരു ഭാഗത്ത് നിന്ന് പീസ് രണ്ട് സ്ലീവിൻ്റെ കുഴിച്ച് കട്ട് ചെയ്യുന്നു. ഇനി നമുക്കിവിടെ സ്ലീവിനെ ഒന്ന് കറക്റ്റായിട്ട് ഇതുപോലെ മടക്കി വെച്ച് നമുക്കിവിടെ നിന്ന് ബാക്ക് പാർട്ടിൽ നിന്ന് ആ ഒരു കൈയുടെ ഷേപ്പ് വേണ്ടി മാത്രം ചെറിയൊരു പീസ് ഇവിടെ നിന്നും കട്ട് ചെയ്ത് മാറ്റാം. അപ്പോൾ നമ്മളിവിടെ സ്ലീവിൻ്റെ കട്ടിങ് കഴിഞ്ഞു. ഇനി നമുക്ക് സ്ലീവിൻ്റെ ലൂസ് നമുക്കൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മളിവിടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം ഈ ഒരു സ്ലീവിൻ്റെ ഇതുപോലെ പിടിച്ച് നമുക്ക് രണ്ടാമത്തെ സ്ലീവിൻ്റെ ഉൾവശത്തേക്ക് ഈ രണ്ട് സ്ലീവിൻ്റെ ഉൾവശം ഫ്രണ്ട് ഭാഗം ഒന്ന് കറക്റ്റ് ചെയ്ത് വെച്ച് ഇതുപോലെ ഒന്ന് ടച്ച് ചെയ്ത് കൊടുത്താൽ നമുക്ക് ആ ഒരു മാർക്കിലുള്ള ചോക്ക് മാർക്കില്ലേ അത് നമുക്കിവിടെ രണ്ടാമത്തെ സ്ലീവിലും കിട്ടും. അപ്പോൾ നമുക്ക് തയ്ക്കുന്ന സമയത്ത് എളുപ്പത്തിൽ നമുക്ക് തയ്ച്ചെടുക്കാൻ പറ്റും. അപ്പോൾ അതിന് നമുക്ക് സ്റ്റിച്ചിങ് ചെയ്യാം. അപ്പോൾ നമ്മൾ ആദ്യം സ്ലീവിൻ്റെ താഴ്വശം ബോട്ടം ഭാഗം നമുക്കൊന്ന് മടക്കി തയ്ക്കണം. അപ്പോൾ നമ്മൾ എത്രയാണോ ഇവിടെ മടക്കി തയ്ക്കാൻ വേണ്ടി തയ്യൽ തുമ്പ് വെച്ചിരിക്കുന്നത് അതിനനുസരിച്ച് ഇതുപോലെ മടക്കി തയ്ക്കുക. അപ്പോൾ നമുക്ക് രണ്ട് സ്ലീവും നമ്മൾ മടക്കി ഒരേ രീതിയിൽ മടക്കി തയ്ക്കുന്നു ഇതുപോലെ. അപ്പോൾ നമ്മുടെ രണ്ട് സ്ലീവും മടക്കി തയ്ച്ചു. ഇനി നമുക്ക് സ്ലീവ് ഫിറ്റ് ചെയ്യണം. അതിനുവേണ്ടി സ്ലീവിൻ്റെ നല്ല വശം ഇതുപോലെ വെക്കുക. എന്നിട്ട് ഈ ഒരു ഷോൾഡറിനെ സെൻറ്റർ ഭാഗം കറക്റ്റ് ചെയ്ത് വെക്കുക. അതായത് സ്ലീവിൻ്റെ ഫ്രണ്ട് ഭാഗവും ബോഡി പാർട്ടിൻ്റെ ഫ്രണ്ട് ഭാഗവും ഒരേ ഭാഗത്തേക്ക് വരുന്ന രീതിയിൽ കറക്റ്റ് വെച്ച് കൊടുത്തിട്ട് വേണം തയ്ച്ചെടുക്കാൻ. അപ്പോൾ നമ്മളിതുപോലെ തയ്ച്ചെടുക്കുന്ന സമയത്ത് നമുക്ക് ഈ ഒരു ആം ഹോളിൻ്റെ ആ ഒരു സ്ലീവിൻ്റെ ലൂസില്ലേ, തോൾ വശത്ത് ആ ലൂസ് നമുക്ക് ഈ ഒരു ചെസ്റ്റ് അളവിൻ്റെ ആ ഒരു മാർക്കിങ് കറക്റ്റായിട്ട് കിട്ടണം. തുന്നത്തുണി തമ്മിൽ നമുക്ക് വ്യത്യാസമുണ്ട്, അത് പ്രശ്നമില്ല. നമുക്കത് കറക്റ്റ് അളവിൽ കിട്ടിയാൽ മതി. കാരണം സ്ലീവിൻ്റെ തുന്നത്തുണി അല്പം കുറവുണ്ട്. ഇനി നമുക്ക് രണ്ടാമത്തെ ഭാഗത്തേക്കും. അപ്പോൾ നമ്മളെപ്പോഴും ഷോൾഡറിൻ്റെ സെൻറ്റർ ഭാഗത്തിന് വേണം രണ്ട് ഭാഗത്തേക്കും തയ്ച്ചെടുക്കാൻ വേണ്ടി. ഇനി നമ്മൾ ഇതുപോലെ ഈ ഒരു ഭാഗത്തും കറക്റ്റ് വെച്ച് കേട്ടോ നമുക്ക് ആ ഒരു മാർക്ക് കറക്റ്റായിട്ട് കിട്ടിയാൽ മതി കക്ഷക്കുഴിയുടെ ഭാഗത്തുള്ളത്. അപ്പം നമ്മളിവിടെ സ്ലീവ് ഫിറ്റ് ചെയ്തു. നമുക്ക് ഒരു സ്റ്റിച്ച് കൂടി സ്ലീവിൻ്റെ ആ ഒരു സ്റ്റിച്ചിൽ കൂടി കൊടുക്കാം. അപ്പം നമുക്ക് ഈ ഒരു രീതിയിലാണ് കിട്ടുക. കേട്ടോ, സ്ലീവിൻ്റെ തുന്നത്തുണി കുറവുണ്ട്, എന്നാൽ നമ്മളിത് കറക്റ്റ് ചെയ്തെടുക്കാം. നമുക്ക് ആ സ്റ്റിച്ചിങ്ങിൻ്റെ മാർക്കിങ് കറക്റ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ടാമത്തെ സ്ലീവും അതേ രീതിയിൽ ഫിറ്റ് ചെയ്യുക. ഏത് ഭാഗത്താണോ സ്ലീവിൻ്റെ ഫ്രണ്ട് ഭാഗം വരുന്നത് അതുപോലെ തന്നെ ബോഡി പാർട്ടിൻ്റെ ഫ്രണ്ട് ഭാഗം വെച്ച് സ്ലീവ് ഫിറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ ഇവിടെ നിന്ന് നമ്മുടെ ഈ ഒരു ഓപ്പൺ തുടങ്ങുന്ന ഭാഗത്ത് നിന്ന് സ്റ്റിച്ചിങ് തുടങ്ങി നമ്മുടെ ഈ ഒരു മാർക്കിൽ കൂടി സ്റ്റിച്ച് ചെയ്ത് ഇനി നമുക്ക് ഈ ഒരു സ്ലീവിൻ്റെ ഭാഗത്തേക്ക് കണ്ടോ, നമുക്ക് ആ ഒരു കക്ഷക്കുഴിയുടെ ആ ഒരു മാർക്കിംഗ് ഇല്ലേ, ആ ഒരു മാർക്കിൽ കൂടി കറക്റ്റ് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളിവിടെ വരെ സ്റ്റിച്ച് ചെയ്തെടുത്തു. ഇനി നമുക്ക് രണ്ടാമത്തെ സൈഡ് സ്ലീവിൽ നിന്ന് തുടങ്ങി കണ്ടോ ആ ഒരു മാർക്കിൽ കൂടി കറക്റ്റ് സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്ന് ഈ ഒരു തോളിൻ്റെ ഭാഗത്തു നിന്നും കറക്റ്റായിട്ട് വെച്ച് ഈ ഒരു മാർക്കിൽ കൂടി ബോഡി ഷേപ്പിൻ്റെ ആ ഒരു മാർക്കിൽ കൂടി സ്റ്റിച്ച് ചെയ്ത് ഇവിടെ നല്ലവണ്ണം ഇതുപോലെ കെട്ടിയടിച്ച് നിർത്തുന്നു. നിങ്ങൾക്ക് ഇവിടെ ഒന്നോ രണ്ടോ സ്റ്റിച്ച് നിങ്ങൾക്ക് എക്സ്ട്രാ കൊടുക്കാവുന്നതാണ് കേട്ടോ. അതിനുശേഷമാണ് നമ്മൾ ഇവിടെ നിന്ന് ഈ ഒരു ഭാഗം കട്ട് ചെയ്ത് മാറ്റുന്നത്. അല്ലെങ്കിൽ നമുക്ക് ലൈനിങ് ടോപ്പൊക്കെ ആകുമ്പോൾ നമുക്ക് ലൈനിങ്ങും അതുപോലെ തന്നെ ബോഡി പാർട്ടും തെന്നി മാറി വരും. അപ്പോൾ ഇതുപോലെ ചെയ്യുന്ന സമയത്ത് നമുക്ക് അങ്ങനെ വരില്ല. നമ്മൾ കറക്റ്റ് വെച്ച് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമ്മൾ ഇതുപോലെ സൈഡ് വശം കട്ട് ചെയ്ത് മാറ്റി ഇവിടെ ഇതുപോലെ ചെറിയ ചെറിയ കട്ടിങ്ങുകൾ കൊടുത്താൽ സൈഡ് വശം നൂലുകൾ ഇളകി പോവില്ല. അപ്പോൾ നമ്മളിവിടെ ഒന്നോ രണ്ടോ സ്റ്റിച്ച് നിങ്ങൾക്ക് എക്സ്ട്രാ എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മുടെ ബോട്ടം ഭാഗം നമ്മളിവിടെ നിന്ന് ബോട്ടം ഭാഗത്ത് നിന്ന് സ്റ്റിച്ച് തുണി മടക്കി നമ്മുടെ സ്ലിറ്റ് നമ്മൾ തയ്ച്ചെടുക്കുകയാണ്. അപ്പോൾ നമ്മളിതുപോലെ എല്ലാ സ്ഥലത്തും ഒരേ വീതിയിൽ വെച്ച് നമ്മുടെ ലൈനിങ്ങിനൊക്കെ സാധാരണ നമ്മൾ ചുരിദാറൊക്കെ തയ്ക്കുന്ന പോലെ ആ ഒരു പീസിൻ്റെ ഉള്ളിലേക്ക് കറക്റ്റ് വെച്ച് കൊടുത്ത് ഇതുപോലെ തയ്ച്ചെടുക്കുക. കണ്ടോ, ഇനി നമുക്കിവിടെ ഈ ഒരു ഭാഗത്തേക്ക് നല്ലവണ്ണം പതിച്ച് വെച്ച് ഇവിടെ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കും. ഇനി നമുക്കിവിടെ നിന്ന് ബോട്ടം ഭാഗത്ത് താഴോട്ടേക്കും കണ്ടോ, ബോട്ടം ഭാഗത്തേക്കും ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കും. എല്ലാ സ്ഥലത്തും ഒരേ വീതിയിൽ മടക്കി തയ്ക്കും. അപ്പോൾ നമ്മൾ ഇതുപോലെ തയ്ച്ചെടുത്തു. ഇനി നമുക്ക് രണ്ടാമത്തെ സൈഡും അതേ രീതിയിൽ നമുക്ക് തയ്ച്ചെടുക്കാം. കണ്ടോ, അപ്പോൾ നമ്മൾ രണ്ടാമത്തെ സൈഡും ഇതുപോലെ തയ്ച്ചെടുത്തു. അപ്പോൾ നമ്മൾ ഇതിൻ്റെ സ്റ്റിച്ചിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് അളവ് ചുരിദാർ വെച്ച് നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. അപ്പോൾ നമുക്കിവിടെ ഷോൾഡറിൻ്റെ ഭാഗമൊക്കെ കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. കണ്ടോ, ഷോൾഡറൊക്കെ നമുക്ക് കറക്റ്റാണ്. അതുപോലെ തന്നെ നമ്മുടെ ബോഡി പാർട്ടും നമ്മുടെ ഇവിടെ ഈ ഒരു സൈഡ് വശത്തോളിന്റെ ഭാഗമൊക്കെ ഒന്ന് കറക്റ്റ് ചെയ്ത് വെച്ച് നമുക്കിവിടെ നിന്ന് കറക്റ്റ് ബോഡി പാർട്ട് ചെക്ക് ചെയ്താൽ നമുക്ക് അളവിനനുസരിച്ച് കറക്റ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. കണ്ടോ, ഈ ഒരു ഭാഗമൊക്കെ നമുക്ക് കറക്റ്റാണ്. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് നിങ്ങളുടെ അളവിലേക്കും ചുരിദാറിനൊക്കെ ഇതുപോലെ സെറ്റ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ സ്ലീവിന്റെ ലെങ്ത്തൊക്കെ നമുക്ക് നേരത്തെ കൂടുതലായിരുന്നു. അപ്പോൾ നമുക്കതൊക്കെ കറക്റ്റ് ചെയ്തെടുത്തു. കണ്ടോ, അതുപോലെ തന്നെ സ്ലീവിന്റെ ലൂസും നമ്മൾ കറക്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.